ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു സിമ്പിളായിട്ടുള്ള സ്വീറ്റ് കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്യുന്നതായിരിക്കാം. ഇനി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അടിപൊളിയാണ് ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ അല്ലി സെപ്പറേറ്റ് ചെയ്യാം. ആദ്യം ആദ്യം ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് വരും. പക്ഷേ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കുക്കറിൽ ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഉപ്പിടാതെയാണ് ആദ്യം വേവിക്കുന്നത്. ഒരു ഞാനിവിടെ അഞ്ച് വിസിലിടുന്നുണ്ട്. അപ്പം അഞ്ച് വിസിലിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഉപ്പ് മെൽറ്റായി ഇതിലൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വെള്ളം വാർത്താൻ വെക്കാം. നമുക്ക് വെള്ളം വാർന്നതിന് ശേഷം ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് ഞാൻ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് ആഡ് ചെയ്തത്. ശരിക്കും സോൾട്ടഡ് ബട്ടർ ആണെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ കയ്യിൽ അൺസോൾട്ടഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച സ്വീറ്റ് കോൺ ഇട്ട് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഐറ്റം റെഡി.